തൃശൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് erumapetty ഡിവിഷനിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച മീന സാജൻ വിജയത്തിൽ പങ്കാളികളായ എൽ ഡി എഫ് പ്രവർത്തകരെയും വോട്ടർമാരെയും നേരിൽ കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതിനായി erumapetty പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി.
തൃശൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് erumapetty ഡിവിഷനിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച മീന സാജന്റെ വിജയത്തിൽ പങ്കാളികളായ എൽ ഡി എഫ് പ്രവർത്തകരെയും വോട്ടർമാരെയും നേരിൽ കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതിനായി erumapetty പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. ബ്ലോക്കിലേക്ക് വിജയിച്ച ബ്ലോക്ക് മെമ്പർമാരായ പി എം സജ്ജി, സ്വപ്ന പ്രദീപ്, ഗ്രാമപഞ്ചായത്തിലേക്ക് വിജയിച്ച രാജി സോമൻ, K V Shaibu, Sheeja Ananthan, V V Vivek, Prabitha Balakrishnan, T A Ashiq, Bindu Girish, K Satheesh Kumar, Kodumbil Murali, Neethu Prakash എന്നിവർ വിവിധ കേന്ദ്രങ്ങളിലായി പങ്കെടുത്തു. എൽ ഡി എഫ് നേതാക്കൾ സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു. വിവിധ കേന്ദ്രങ്ങളിൽ വൻ സ്വീകരണമാണ് ജില്ലാ പഞ്ചായത്ത് അംഗത്തിനും മറ്റു വിജയിച്ച അംഗങ്ങൾക്കും ലഭിച്ചത്. സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയതിനു ശേഷം പ്രവർത്തകരോട് വോട്ടർമാരോടും നന്ദിയും രേഖപ്പെടുത്തി.
എന്നോടൊപ്പം അന്ന് മത്സരിച്ച നമ്മുടെ പ്രിയപ്പെട്ട ബ്ലോക്ക് സ്ഥാനാർത്ഥിയുണ്ട്, വാർഡ് സ്ഥാനാർത്ഥിയുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായ മൂന്ന് പേർക്കും വലിയൊരു വിജയമാണ് ഈ വാർഡിൽ നിന്ന് നേടിത്തന്നത്. ആ ഒരു സ്നേഹവും നന്ദിയും ആദ്യമേ തന്നെ അറിയിക്കുന്നു. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളുമെല്ലാം ത്രിതല പഞ്ചായത്തുകൾ വഴിയാണ്, പ്രത്യേകിച്ച് പഞ്ചായത്തുകൾ വഴിയാണ് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ക്ഷേമ പെൻഷനായാലും മറ്റേത് വികസനമായാലും ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് പഞ്ചായത്തുകൾ വഴിയും ത്രിതല ബ്ലോക്ക് വഴിയും സംയുക്തമായും ജില്ലാ പഞ്ചായത്ത് വഴിയും എല്ലാമാണ്. അപ്പോൾ അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോരുത്തരുടെയും ചുമതലയും കടമയും വളരെ വലുതാണ്. ആ കടമ ഞങ്ങൾ നിറവേറ്റുമെന്നും കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ഡിവിഷൻ മെമ്പർ ഇവിടെ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾക്ക് ഒരു പൂർത്തീകരണവും പുതിയ വികസന കാര്യങ്ങൾക്കുള്ളൊരു തുടക്കവും അവസാനവും കൂടി ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഇനി ഉള്ള കാലങ്ങളിൽ നമ്മൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നടത്തേണ്ടത്. ഈ നാട്ടിൽ ആവശ്യമുള്ള വികസനങ്ങൾ നിങ്ങളുടെ നിർദ്ദേശത്തിനനുസരിച്ച് ആവശ്യമുള്ള വികസനങ്ങൾ കൊണ്ടുവരുന്നതിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉള്ള ഉറപ്പും ധൈര്യവും കൂടിയാണ് ഞാൻ ഈ സമയം നിങ്ങളോട് അറിയിക്കുന്നത്.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഉത്രളിക്കാവ് പൂരത്തിന്റെ ഭാഗമായുള്ള എങ്കക്കാട് ദേശപാന ചടങ്ങ് അതിഗംഭീരമായി നടന്നു. ഭക്തിസാന്ദ്രമായ ചടങ്ങിൽ ദേശനിവാസികളും പൂര കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുത്തു. മേളത്തോട് കൂടിയുള്ള ഭഗവതിമാരുടെ എഴുന്നള്ളത്ത് ചടങ്ങിൽ ശ്രദ്ധേയമായി.
ഉത്രാളിക്കാവ് പൂരം അടുത്തതോടെ ദേശങ്ങളുടെ ഒരുക്കങ്ങൾ സജീവമാകുകയാണ്. ഇതിന്റെ ഭാഗമായി എങ്കക്കാട് ദേശപാന ചടങ്ങ് എങ്കക്കാട് പൂര കമ്മിറ്റി ഓഫീസിന് സമീപമുള്ള ഷേണായി മില്ലിൽ വെച്ച് അതിഗംഭീരമായി നടന്നു. ഈ വർഷത്തെ ദേശപാന കൈക്കൊണ്ടത് കടമ്പാട് നാരായണൻ നായരും കുടുംബവുമാണ്. ഭക്തിസാന്ദ്രമായ ചടങ്ങിൽ ദേശനിവാസികളും പൂര കമ്മിറ്റി ഭാരവാഹികളും പ്രമുഖരും പങ്കെടുത്തു. ഉങ്ങുന്തറയിൽ നിന്നും ഷേണായി മില്ലിലേക്കുള്ള മേളത്തോടു കൂടിയുള്ള ഭഗവതിമാരുടെ എഴുന്നള്ളത്ത് ചടങ്ങിന് പ്രത്യേക ആകർഷണമായി. ദേശം president P R Suresh Kumar, secretary Jayesh Kumar, Kadambattu Sethumadhavan, V Suresh Kumar, P G Raveendran, N R Suresh, O N G C Unnikrishnan, Irumbussery Sasi, C K Narayanankutty, Babu Pookkunnath, Rajendran Alakkal, Mohandas, Radhakrishnan, Jayan, T P Gireesan, Vivek എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.